ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നേ വന്നിട്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് പാൽപ്പുട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനാവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പുട്ടിനൊന്ന് കുഴയ്ക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. വീട്ടിൽ പൊടിച്ചെടുത്ത പൊടി, നമ്മൾ അരി പൊടിച്ച് വറുത്തെടുത്ത പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പൊടിയാണെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ എന്താ പുട്ടുപൊടി ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാനായിട്ട്. ഇനി മറ്റൊരു ബൗളിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ അരക്കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പാൽപ്പുട്ടെന്ന് പറയുമ്പോൾ കുറച്ച് സ്വീറ്റായിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പോളം നമ്മുടെ പാൽപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാല് വേണമെങ്കിലും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഞാൻ ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പുട്ടിൻ്റെ പൊടിയുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഈ ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റും തേങ്ങയും എല്ലാം കൂടി ചേർത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ പുട്ടുപൊടിയിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ, എന്നാലേ അത് കറക്റ്റ് ആ ഒരു പരുവത്തിന് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ എന്താ പുട്ടിൻ്റെ ആ പൊടി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് നമ്മുടെ മിക്സ്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കുന്ന ഈ ഒരു ഇതിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, തേങ്ങ ഇഷ്ടമുള്ളവർക്ക്. കാരണം നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ ഓൾറെഡി നമ്മൾ തേങ്ങ ചേർത്തിട്ടുള്ളത് കൊണ്ട് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ മിക്സൊക്കെ നമ്മളിപ്പോൾ ഇതാ ഇതിലാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിൽ ഇതാ വെള്ളം വെച്ചിട്ട് ആവി വന്നിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ പുട്ടിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാൽപ്പുട്ടാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കറികളൊന്നും വേണ്ട, പഴമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അറിയാൻ പാടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.